ഇതൊക്കെ ക്വാളിറ്റിയുള്ള ജനറേറ്ററുകൾ റീസണബിൾ പ്രൈസിൽ വേണം നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. എല്ലാം പുതിയ മോഡൽസ് ആണ്. ഇത് കണ്ടോ, ഈ ഒരു കുഞ്ഞൻ ഇൻവെർട്ടർ ടൈപ്പ് generator വെച്ച് നിങ്ങൾക്ക് ഇലക്ട്രിക് സ്കൂട്ടർ വരെ ചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കും.
നമ്മൾ ചെയ്യുന്നത് രണ്ട് ബ്രാൻഡാണ്, ഒന്ന് എക്സലൻറ്റി പിന്നെ ഹോക്ക്. സ്റ്റാർട്ടിങ് 22,000 സ്റ്റാർട്ടിംഗ് ആണ്.
ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും വിളിക്കുക. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഇവിടുന്ന് എടുത്ത് ചെയ്യാവുന്നതാണ്, അതും ഏറ്റവും വിലക്കുറവിൽ. നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. കൃഷി മിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോയമ്പത്തൂരിൽ പൊതുവേ പവർ ടൂൾസിനാവട്ടെ, ജനറേറ്ററിനാവട്ടെ, അഗ്രി മെഷീൻസിനാവട്ടെ എല്ലാ ഐറ്റംസിനും വിലക്കുറവുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ തന്നെ ഒരുപാട് ഷോപ്പുകളും മാനുഫാക്ചറിങ് യൂണിറ്റുകളുമൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ കോയമ്പത്തൂരിലുള്ള ജനറേറ്ററുകൾ വൻ വിലക്കുറവിൽ സർവീസ് സപ്പോർട്ടോട് കൂടി വാറന്റിയോട് കൂടി കസ്റ്റമറിലേക്ക് എത്തിക്കുന്ന ഒരു ഷോപ്പിനാണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഇവിടെ നല്ല വിലക്കുറവുണ്ട്. നിങ്ങൾ സാധാരണ വാങ്ങുന്നതിൻ്റെ ഏകദേശം പകുതിയോളം വ്യത്യാസമുണ്ട് ഇവിടെ. അത്രത്തോളം വിലക്കുറവിലാണ് ഇവരോടൊന്ന് എല്ലാം സപ്ലൈ ചെയ്യുന്നത്. അത് ഏത് ആവശ്യത്തിനായാലും, ഇപ്പോൾ വീട്ടാവശ്യത്തിനായാലും കൃഷി ആവശ്യത്തിനായാലും ബിസിനസ് ആവശ്യത്തിനായാലുള്ള പലതരം മോഡലുകൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഡെലിവറി സൗകര്യമുണ്ട്. ഒരുപാട് മലയാളി കസ്റ്റമേഴ്സ് നിലവിൽ ഡീലേഴ്സ് ഉണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് മോഡൽസ് പരിചയപ്പെടുത്തുന്നുണ്ട്, വിലകൾ പറയുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വിളിച്ച്, ഞാൻ വീഡിയോയിൽ ഒരു നമ്പർ വെക്കുന്നുണ്ടാവും, ആ ഒരു നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഇതെല്ലാം ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പോയാലോ? വന്നോളൂ. ഷോപ്പിൻ്റെ ഓണർ നമ്മുടെ വീഡിയോ ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം സാർ.
ആള് മലയാളിയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ പേര് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേ.
നമ്മളെ ഷോപ്പിൻ്റെ നെയിം METROX POWER INDUSTRIES ആണ്. നമ്മൾ ഈ പോർട്ടബിൾ പെട്രോൾ ജനറേറ്റേഴ്സിനെ ഫുൾ ജനറേറ്റർ ഈ മോഡൽസ് ഡീൽ ചെയ്യുന്നതാണ്.
ഓക്കെ,
നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഗാന്ധിപുരമാണ്. നമ്മളിപ്പോൾ ഉള്ള സ്ഥലം ഗുഡൗൺ ആണ്.
നമ്മുടെ ഗോഡൗൺ ആണല്ലേ?
ഗുഡൗൺ, ആ നമ്മളെ ഗുഡൗൺ.
ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്?
നമ്മളിവിടെ ഡിസ്പാച്ചിങ്, ചെക്കിങ്, പ്രോഡക്റ്റ് ചെക്ക് ചെയ്തിട്ട് ഫുള്ള് ചെക്ക് ചെയ്തിട്ട് പിന്നെ ഡിസ്പാച്ചിങ് ഒക്കെ ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇവിടെ നടക്കുന്നത്?
നമ്മളെ ഗാന്ധിപുരം ആടി സ്ട്രീറ്റ്, നമ്മളെ നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ അടുത്താണ്.
പിന്നെ ഷോപ്പ് വരുന്നത് ഗാന്ധിപുരത്ത്. ഓക്കെ,
അഞ്ചപ്പ റോഡ് എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കറിയും.
അറിയാം.
ഉക്കടം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയാലും ശരി, ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയാലും ശരി, അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനാണ് ശരി, അവിടെ നിന്ന് ഒരു ജസ്റ്റ് ഒരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസ്. നിങ്ങൾ Same METROX POWER INDUSTRIES.
ഓക്കെ, ഷോപ്പിൻ്റെ പേര് സെയിം തന്നെയാണ്. Okay, അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ പോയാലും നിങ്ങൾക്ക് ഇവിടുന്ന് എല്ലാം പർച്ചേസ് ചെയ്യാം അല്ലേ?
Okay, ഓ ഡയറക്റ്റ് നിങ്ങൾ വന്ന് വിളിച്ചാൽ മതി, നമ്മൾ ആൾ തന്നെ വന്ന് പിക്കപ്പ് ചെയ്ത്.
ഡയറക്റ്റ് വന്നിട്ട് ഷോപ്പിൽ പോയാലും പർച്ചേസ് ചെയ്യാം. ഓക്കെ, കോമൺ ആയിട്ട് ഏറ്റവും കൂടുതൽ കസ്റ്റമർ ചോദിക്കുന്ന കുറച്ച് മോഡൽസ് ആണ് ഇനി പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര രൂപ മുതലാണ്?
നമ്മൾ സ്റ്റാർട്ടിങ് 22,000 സ്റ്റാർട്ടിംഗ് ആണ്.
ഓക്കെ
നമ്മൾ ചെയ്യുന്നത് മാക്സിമം ചെയ്യുന്നത് രണ്ട് ബ്രാൻഡാണ്, ഒന്ന് എക്സലൻറ്റി പിന്നെ ഹോക്ക്.
ഓക്കെ
സോ ഈ രണ്ട് ബ്രാൻഡ് എന്ത് പർട്ടിക്കുലറായിട്ടുള്ള ചെയ്യുന്ന ഇതിൻ്റെ ക്വാളിറ്റി മാർക്കറ്റിൽ കുറേ ജനറേറ്റേഴ്സ് ഉണ്ടാവും, പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി ഏതിൻ്റെ കൂടെ മാച്ച് ആവില്ല. ഇത് സെയിം വന്ന് ഹോണ്ടേൻ്റെ ക്വാളിറ്റി കൊടുക്കുന്ന എൻജിൻസാണിത് ഈ രണ്ട് ബ്രാൻഡും.
okay ഓക്കെ
അപ്പോൾ ഈ രണ്ട് ബ്രാൻഡിൻ്റെ ക്വാളിറ്റി മാച്ച് ചെയ്തുകൊണ്ട് ഈ പർട്ടിക്കുലർ ഈ രണ്ട് ബ്രാൻഡ് നമ്മൾ ഡീലർഷിപ്പ് ഉള്ളത്.
ഓക്കെ
അപ്പോൾ നമ്മൾ ഹോൾ ഫുള്ളായി ചെയ്യുന്നത് നിങ്ങൾ ഫുള്ള് ഇതിലുള്ളത് നമ്മൾ എക്സലൻറ്റി ഹോക്ക് ഈ രണ്ട് മോഡൽസാണ് ചെയ്യുന്നത്.
okay. ഇതിപ്പോൾ ഇത് സ്റ്റാർട്ടിങ് വരുന്നതാണല്ലേ?
ഇത് ഇൻവെർട്ടർ ടൈപ്പ്, ഇപ്പോൾ പുതിയ ലോഞ്ച് ആയ മോഡലാണ് ഇത്, Inverter type.
ഓക്കെ, ഇൻവെർട്ടർ ടൈപ്പ് അല്ലേ? Okay,
so ഇതാകുമ്പോൾ എന്തിനാണെന്നാൽ നമ്മൾ ഈ ചെറിയ സൂട്ട് കേസ് പോലെ ഉണ്ടാവും, അതായത് ഈസി ഹാൻഡിലിങ് ചെയ്യുന്നതൊക്കെ ഈസി ഹാൻഡിലാണ്.
ഈസി ഹാൻഡിലാണ്, നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ പോലും യൂസ് ചെയ്യാം ഇത്.
ട്രാവൽ ചെയ്യുമ്പോൾ കാറിലോ അങ്ങനത്തെ വെച്ചിട്ട് പോകാം. ജസ്റ്റ് ഒരു ക്യാമ്പിങ് അല്ല ട്രെക്കിങ് ഏതെങ്കിലും പോകുമ്പോൾ അവിടുത്തെ പവർ സോഴ്സിന് വേണമെങ്കിൽ ഇത് യൂസ് ആവും.
അതെ അതെ. ഓക്കെ
ഇതാകുമ്പോൾ ഇത് 1 ലിറ്റർ പെട്രോൾ ഒഴിച്ചാൽ നിങ്ങൾക്ക് 2 hours run ആവും, 2 മണിക്കൂർ.
2 മണിക്കൂർ റൺ ആവും. ഓക്കെ
നോയ്സ് കുറവായിട്ടുണ്ടാവും. ഇത് ഇൻവെർട്ടർ സീരീസ്, ഈ സീരീസ് ഉണ്ട്.
ഓക്കെ
ഇതിൽ രണ്ട് മോഡൽസ് ഉണ്ടാവും. ഇത് വന്ന് 2 kV 2500, ഇനിയൊരു മോഡൽ 3 kV. So ഈ രണ്ട് മോഡൽസാണ് സ്റ്റാർട്ട് ഇൻവെർട്ടർ സീരീസിൽ. ബാക്കിയുള്ളതൊക്കെ AVR series, അത് കാണിക്കാം.
ഓക്കെ ഓക്കെ ഇത്
ഇതാണ് സ്റ്റാർട്ടിംഗ് മോഡൽ 1 kV ഹോക്കിൻ്റെ 1000 വാട്ട്സ് generator. ഈ ചെറിയ ഈ പെട്ടി ഷോപ്സിന് പിന്നെ ഈ തട്ടുകട അങ്ങനത്തെ കടക്ക് യൂസുള്ള മോഡലാണിത്. 1000 watts output, 80%, 800 watts output എടുക്കാം ഇതിൽ.
okay
1 മണിക്കൂർ പെട്രോൾ ഫ്യൂൽ എഫിഷ്യൻ്റ് ആണ്. പെട്രോൾ 1 മണിക്കൂർ ഒഴിച്ചാൽ 2 hours run ആവും, 2 മണിക്കൂർ റൺ ആവും.
2 മണിക്കൂർ റൺ ആവും. ഓക്കെ, 1 ലിറ്ററിൽ.
നിങ്ങൾ 1 ലിറ്റർ ഇപ്പോൾ കണ്ടിന്യൂസ് നിങ്ങളൊരു 4-5 hours 6 hours വരെ, എയർ കൂൾഡ് എഞ്ചിനാണ്. സോ 4-5-6 hours വരെ സ്റ്റാർട്ട് ചെയ്യാം. സോ ഇതിൽ ഈ മോഡലിൽ ഡിജിറ്റൽ മീറ്റർ ഉണ്ടാവും. അതായത് ഇപ്പോൾ ജനറേറ്റർ ബൈക്കിൽ നമ്മൾ സ്പീഡോ മീറ്റർ ഇല്ലേ, അതുപോലെ തന്നെ ഇതിൽ ഈ ടെക്നോളജിയാണിത്.
അതെ,
സോ എത്ര മണിക്കൂർ റണ്ണാവും ജനറേറ്റർ എല്ലാം ഉണ്ടാവും, അറിയാം.
ഓക്കെ, എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും അല്ലേ?
നമ്മൾ എത്ര ഓയിൽ ഒഴിച്ചാൽ ഓയിൽ എത്ര ഇത് ചേഞ്ച് ചെയ്യണം, സോ ഇത്ര മണിക്കൂർ റണ്ണായി ഇത്ര ഓയിൽ ചേഞ്ച് ചെയ്യണം, അതിൻ്റെ എഫിഷ്യൻസി ഈ മോഡലിലുണ്ടാവും.
ഓക്കെ, കൂടുതലായിട്ട് ഈ ചെറിയ ചെറിയ ഷോപ്പിലേക്കാണ് ഇത് പോകുന്നത് അല്ലേ? ഓക്കെ, ഈ മോഡല്.
ഇതായത് കുറേ ഇപ്പോൾ ഈ ചെറിയ ഈ എന്നാ പുഷ്കാട്ടെല്ലാം ഉണ്ടല്ലോ, വണ്ടി പുഷ്കാട്ട്, പിന്നെ ഈ ഐസ്ക്രീം കട, ചെറിയ ചെറിയ തള്ളുകട, അതിനെല്ലാം ഈ ലൈറ്റിംഗ് പർപ്പസിന് യൂസ് ചെയ്യുന്നതാണ് ഇത്.
ഓക്കെ, നാട്ടിലെവിടെയാണ് സ്ഥലം?
നമ്മൾ തലശ്ശേരി
തലശ്ശേരിയാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് മലയാളി കസ്റ്റമേഴ്സ് ഡീലേഴ്സ് ഉണ്ട് അല്ലേ? Kerala ത്തിൽ ഒരുപാട് ഡീലേഴ്സ് ഉണ്ട്.
ഡീലേഴ്സ് ഉണ്ട്.
അവരുടെ ഫീഡ്ബാക്ക് എങ്ങനെയാണ്?
ഇതാണ് ഇതാകുമ്പോൾ ഇപ്പോൾ പെട്രോളിലാണ് ഇത് റൺ ആവുന്നത്.
ഇത് ഓക്കെ ആണോ അവർക്ക്?
സോ എഫിഷ്യൻസി നല്ല എഫിഷ്യൻസി ഇതിന്. സോ 1 ലിറ്റർ ഓടിക്കുമ്പോൾ നിങ്ങൾ 2 hours run ആവുമെന്ന് പറയുമ്പോൾ നിങ്ങൾ യൂഷ്വലി ഇത് വൈകുന്നേരത്തെ തൊട്ടാണ് നമ്മൾ ഇരുട്ട് ലൈറ്റിങ്ങിൻ്റെ പർപ്പസ് ആവശ്യമുള്ളൂ. അപ്പോൾ ഈ വൈകുന്നേരം ഒരു 6 മണി തൊട്ട് രാത്രി 12 മണി വരെ കണ്ടിന്യൂസ് ഓടിക്കാം ഈ സാധനം, ഒന്നും പ്രശ്നമില്ല.
ഓക്കെ
ഈ സ്റ്റാർട്ടിങ് മോഡൽ വന്നിട്ട് റീകോയിലാണ്. സോ ഇത് ആര് ഹാൻഡിലിങ് വളരെ ഈസിയാണ്. സോ ഇത് വെയിറ്റ് മൊത്തം 20-25 kg ഉണ്ടാവും, ആര് വേണമെങ്കിൽ ഹാൻഡിൽ ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ, അത്രയേ ഉള്ളൂ.
സോ ഈസി ഹാൻഡിലിംഗ് ആണ്. സോ അതിനാണ് ഈ fast moving model.
Newly launched ആയിട്ടുള്ള പോർട്ടബിൾ ആയ അല്ലേ, ഈസി ടു carry അല്ലേ?
Portable okay Hawk brand inverter type generators.
Okay
Inverter type പറയുമ്പോൾ നിങ്ങൾക്ക് ഈ വേരിയേഷൻസ് ഇതൊക്കെ ഉണ്ടാവില്ല. അതായത് ഇതിനെ കൊണ്ട് നമ്മൾ ഈ വണ്ടി ഇലക്ട്രിക്കൽ സ്കൂട്ടേഴ്സൊക്കെ ചാർജ് ചെയ്യാം. സോ ഇതിൽ ഈ ചാർജറിൽ കുറച്ച് വേരിയേഷൻസ് ഉണ്ടെങ്കിൽ ചാർജ് എടുക്കില്ല.
ഓക്കെ
സോ ഈ ടൈപ്പ് ഇൻവെർട്ടർ ആകുമ്പോൾ അതിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. ഇത് ഞാൻ സ്റ്റാർട്ട് കഴിഞ്ഞ് കാണിച്ചാൽ ഇത് ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഇതിൻ്റെ പ്രൊസീജിയർ ജസ്റ്റ് ഒരു ആര് വേണമെങ്കിലും ഹാൻഡിൽ ചെയ്യുന്ന പോലെയാണ്.
ഓക്കെ, നമുക്ക് ഓക്കെ
ഇതാണ് പെട്രോൾ ഒഴിക്കേണ്ട സ്ഥലം. സോ ഇവിടെ ജസ്റ്റ് ഒന്ന് പെട്രോൾ ഫില്ല് കഴിഞ്ഞാൽ മതി.
ഓക്കെ
ഓയിൽ ഇപ്പുറത്ത് ഈ ഇവിടെ ഈ സൈഡിൽ ഓയിൽ. സോ ഇവിടെ ഒന്ന് കഴിച്ചിട്ട് ഇത് ഓയിൽ ഒഴിക്കുന്ന സ്ഥലം.
ഓക്കെ,
സോ ഇവിടെ ഓയിലൊന്ന് ഫില്ല് കഴിഞ്ഞിട്ട് ഒരു 500 ml 20-40 നമ്മൾ ബൈക്കിൽ നിൽക്കുന്ന സെയിം എഞ്ചിൻ ഓയിൽ തന്നെ ഉപയോഗിച്ചാൽ മതി.
ഒഴിച്ചാൽ മതി. ഓക്കെ,
പിന്നെ ഇവിടെ പെട്രോൾ ഒന്ന് ഫില്ല് കഴിഞ്ഞിട്ട്
നോബ് ഒന്ന് ക്ലോസ് ചെയ്യുക.
നോബൊന്ന് ക്ലോസ് ചെയ്യുക.
സോ ഇതിൽ ഇവിടെ തന്നെ പെട്രോൾ ഓൺ ആൻഡ് ഓഫ് ഉണ്ടാവും.
Okay
So petrol switch off ആണ്, ഇത് ഓൺ, ഇത് ഓൺ, ഇത് ഓൺ വെക്കുക, ഇത് ഓൺ.
ഓക്കെ, നമ്മളിപ്പോൾ ഓൺ ചെയ്തു,
പിന്നെ ഈ സ്റ്റോപ്പ് പൊസിഷനിലാണ് ഉണ്ടാവുക. ഈ നോബ് സ്റ്റാർട്ടിങ് ചോക്ക് സ്റ്റാർട്ടിങ്ങിൽ ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി. നല്ല ഇവിടെ വലിച്ചിട്ട് പിന്നെ റൺ പൊസിഷൻ
സ്റ്റാർട്ടായി കഴിഞ്ഞു അല്ലേ?
അത്രയേ ഉള്ളൂ. പിന്നെ ഈ കണക്ഷൻ, ഈ പ്ലഗ് ഇതൊക്കെ നമ്മൾ ജനറേറ്ററിന് കൂടെ തന്നെ പ്രൊവൈഡ് ചെയ്യും. സോ ഇതുപോലെ ഒരു പ്ലഗ് സെയിം ഇതിലും ഇൻവെർട്ടർ ടൈപ്പിലും സെയിം VFT metre എന്ന് പറയും, ഡിജിറ്റൽ മീറ്റർ. ഇത് വോൾട്ടേജ്, പിന്നെ ഇതിൻ്റെ എത്ര ഫ്രീക്വൻസിയിലാണ് പോകുന്നത്, പിന്നെ ഇത് ടൈം, നമ്മൾ കറണ്ട് റണ്ണിങ് ടൈം സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര റൺസ് ഓടിയിട്ടുണ്ട്, പിന്നെ ഇത് total running hours. So generator ഒരു സ്പീഡോ മീറ്റർ ഓഡോമീറ്റർ പോലെയാണ് ടോട്ടൽ റണ്ണിങ് ഹവേഴ്സ്. ഇത് ഒരു AC output, പിന്നെ ഇത് DC output, പിന്നെ ഇത് ബാറ്ററി പാരലൽ ലൈൻ. വേറെ രണ്ട് ജനറേറ്റർ ലൈൻ കൊടുത്തിട്ട് ഇതിൽ ഇത് ഒരു ഔട്ട്പുട്ട് എടുക്കാം. സോ ഇതിൽ നമ്മൾ പ്ലഗ് ചെയ്തിട്ടുണ്ട്. ഇതാണിത് നമ്മൾ ബൈക്ക്, ഇത് ഫാൻ ഒന്ന് റൺ ആവാം, ഒരു ഫാൻ റണ്ണിങ് ആക്കാം, പിന്നെ ബൈക്ക് ചാർജിങ് ആണ്.
ഫാൻ റണ്ണിങ് ആണ്.
ചാർജിങ് കാണിച്ചാൽ. സോ അത് ഈസി ആയിട്ടുണ്ടാവും. നിങ്ങൾ വോയിസ് നോയ്സ് അത്രയൊന്നും ഉണ്ടാവില്ല. അത് നോർമൽ സൗണ്ട് ഭയങ്കര.
അതെ അതെ, സൗണ്ട് കുറവാണ് അല്ലേ?
ഇത് ഇൻവെർട്ടർ ടൈപ്പൊക്കെ ഇതിൻ്റെ ഇത് തന്നെ സൗണ്ട് കുറച്ച് വരുന്ന മോഡലാണ്.
ഇതിപ്പോ ഒത്തിരി പോകുന്നുണ്ടല്ലേ, ഒത്തിരി മൂവിങ് ആണ്.
ആ ഭയങ്കര ഇത് ഫാസ്റ്റ് സെല്ലിംഗ് ആണ്. ഇപ്പോൾ നമ്മൾ ലോഞ്ച് ചെയ്യുന്ന പാട് തന്നെ നമ്മൾ ഓഫേഴ്സിലാണ് ലോഞ്ച് ചെയ്യുന്നത്. സ്റ്റിൽ ഓഫേഴ്സ് ഉണ്ട്, ഇനി റണ്ണിങ് മൂവിങ് ആയിട്ടുള്ള ഇത് ലാസ്റ്റ് ഒരു നെക്സ്റ്റ് ലോട്ട് ഇപ്പോൾ വരുന്നുണ്ട്.
ഓക്കെ
സോ നമ്മൾക്ക് മന്ത്ലി ആകുമ്പോൾ വേത്തിൽ ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് ആണ്. യൂഷ്വലി പ്രീ ബുക്കിങ്ങിലാണ് ഉണ്ടാവുക, വരുമ്പം തന്നെ വേത്തിൽ കഴിയും.
ഓക്കെ
നമ്മൾ ഓർഡർ പ്രീ ഓർഡർ എടുത്തിട്ടാണ് നമ്മൾക്ക് വരുന്നത്.
ഓക്കെ ഓക്കെ, അപ്പോൾ വിളിച്ച് നമുക്ക് കൊടുക്കാമല്ലോ, എത്തി കൊടുക്കാമല്ലോ.
സോ ഒത്തിരി ഓർഡേഴ്സ് ഉണ്ടാവും നമ്മൾക്ക്. ഓ നമ്മൾക്കിപ്പോൾ നിങ്ങൾ സ്റ്റോക്ക് ഇല്ലെങ്കിലും ഒരു 10-15 ഡേയ്സിൽ റീസ്റ്റോക്ക് ആവും.
ഓക്കെ
എല്ലാ monthly every 10 to 15 day restock ആവും.
okay okay ഓക്കെ
സോ ഒരു സമയത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രീ ബുക്ക് ചെയ്താൽ മതി, നെക്സ്റ്റ് ഡെലിവറി വരുന്ന മുമ്പേ കൊടുക്കാം.
ഓക്കെ. ഈ ട്രാവൽ ചെയ്യുന്നവർക്ക്, ക്യാമ്പിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ ഉപകാരമാണല്ലേ?
ഭയങ്കര ഈസിയാണ്. ഇപ്പോൾ എവിടെയെങ്കിലും നിങ്ങളൊരു ഹൈക്കിങ്ങോ ട്രെക്കിങ്ങോ അല്ല ക്യാമ്പിങ്ങിന് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവിടെ പവർ സപ്ലൈ ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനത്തെ ജനറേറ്റർ ഈസിയാണ്.
ഓക്കെ, മനസ്സിലായി.
നിങ്ങൾ ഒരു പീസ്ഫുള്ളായിട്ട് ഒരു മുകളിൽ ഒരു ചാർജിങ്, സെൽഫോൺ ചാർജിങ്, പിന്നെ വേറെ ഏതെങ്കിലും lighting, emergency lanterns.
okay okay
So ഇങ്ങനത്തെ ഇങ്ങനെ ടൂ വീലർ ആണെങ്കിൽ ടൂ വീലർ യൂസ് ചെയ്യാം. അങ്ങനെ ഇങ്ങനത്തെ ഒക്കെ ഇങ്ങനത്തെ മോഡൽ യൂസ് ചെയ്യാം.
ഓക്കെ, ഈ ഒരു ഐറ്റം മതി. ഏതൊക്കെ ബ്രാൻഡുകൾ അവിടെ ചെയ്യുന്നത്?
നമ്മൾ രണ്ട് ബ്രാൻഡാണ് ചെയ്യുന്നത്. ഒന്ന് ഹോക്ക്, ഇതാണ് ഹോക്ക് ബ്രാൻഡ്. ഇനി ഒന്ന് എക്സലൻറ്റി.
ഓക്കെ ഓക്കെ,
ഹോണ്ടയും ചെയ്യുന്നുണ്ട്. സപ്പോസ് ഇനി ഹോണ്ടേൻ്റെ വേണമെന്ന് പറഞ്ഞാൽ ഹോണ്ടയും എടുത്ത് കൊടുക്കുന്നുണ്ട്.
എടുത്തു കൊടുക്കുന്നുണ്ട്.
ഹോണ്ട സ്റ്റോക്കും ഉണ്ടാവും, നമ്മൾ റെഡി സ്റ്റോക്ക് ആയിട്ടുണ്ടാവും, എടുത്ത് കൊടുക്കുന്നില്ല, റെഡി സ്റ്റോക്ക് ആയിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ
നമ്മൾ ഈ ഹോക്ക് എക്സലൻറ്റിൻ്റെ മേജർ സ്റ്റോക്കിസ്റ്റാണ്. So wholesale distribution all India supply നമ്മൾ ഇവിടെ നിന്നാണ് ചെയ്യുന്നത്. ഈ ബ്രാൻഡ് പർട്ടിക്കുലർലി ഹോക്ക് ബ്രാൻഡാണ് നമ്മൾ ഇവിടെ നിന്നാണ് all India full sale ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
സോ ഇന്ത്യയിൽ നിന്ന് കുറേ ആൾക്കാർ നമ്മൾക്ക് അബ്രോഡൊക്കെ ഓരോ എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട്. സോ നമ്മളടുത്ത് നിന്ന് മേടിച്ചിട്ട് എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട് കുറേ, ആവുന്നത് ചെയ്യുന്നുണ്ട്.
അവർ ചെയ്യുന്നുണ്ട്.
സോ അവിടുത്തെ ഒരു പർപ്പസിന് അവിടുന്ന് എടുത്ത് ഇവിടുന്ന് എടുത്തിട്ട് പോകുന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ബെസ്റ്റ് പ്രൈസിലാണ് അവിടെ കൊടുക്കുന്നതല്ലേ?
നമ്മൾ പൊതുവേ ബെസ്റ്റ് പ്രൈസാണ് കൊടുക്കല്. നമ്മൾ ഈ വലിയ മാർജിനോ അങ്ങനത്തെ ഒന്നുമല്ല. നമ്മൾ ജസ്റ്റ് ഒരു മാർജിൻ, മിനിമൽ മാർജിനാണ്. നമ്മൾ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ രണ്ടുമാണ്, രണ്ടും ഒരേ.
രണ്ടും ഒരുപോലെ ചെയ്യുന്നുണ്ട്. ഓക്കെ
നമ്മൾ മേജർ ഹോൾസെയിലും ഉണ്ട്, പിന്നെ റീറ്റെയിൽ ആകുമ്പോൾ വലിയ മാർജിനൊക്കെ മിനിമൽ മാർജിനിലാണ് ഡയറക്റ്റ്. ഇവിടുന്ന് ഓൾ kerala ഷിപ്പിംഗ് ഉണ്ട്. സോ സിംഗിൾ ഡേയിൽ kerala ത്തിൽ എവിടെയാണെങ്കിലും മോസ്റ്റ്ലി എല്ലാ ഡിസ്ട്രിക്റ്റിലും സിംഗിൾ ഡേ ഡെലിവറി. സോ ഇന്ന് വൈകുന്നേരം 6 o'clock മുമ്പ് ബുക്ക് കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് 12, 12:30-നുള്ളിൽ അവിടെ സാധനം എത്തിയിട്ടുണ്ടാവും, അവിടുത്തെ ഈ ട്രാൻസ്പോർട്ട് ഓഫീസിൽ എത്തിയിട്ടുണ്ടാവും.
ഓക്കെ, അവിടെ എത്തിയിരിക്കും. ഓക്കെ
സോ നിങ്ങളൊന്ന് പോയി കളക്ട് കഴിഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ അവിടുന്ന് വേണമെന്ന് പറഞ്ഞാൽ ഒരു ഡെലിവറിയും ചെയ്തു തരും. സോ ഈ ബ്രാൻഡിലെ മോഡൽസ് കാണിക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഷോപ്പ് നടത്താനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാം ഇവിടെ നിന്ന്.
ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാം. ബൾക്ക് പർച്ചേസ് ആകുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഡിസ്കൗണ്ട്സ് അതുപോലെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ,
സോ ഈ ബ്രാൻഡിനും പർട്ടിക്കുലറായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഓക്കെ
സോ ഫാസ്റ്റ് സെല്ലിംഗ് ആണിത്. സോ നമ്മൾ മന്ത്ലി വേത്തിൽ 15 days once 15 നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. സോ നമ്മൾ pre orders, mostly pre orders ആണ്.
ഓക്കെ
സോ പ്രീ ഓർഡേഴ്സ്, ഈ പ്രീ ഓർഡർ കഴിഞ്ഞാൽ നെക്സ്റ്റ് 10 ഡേയ്സിൽ വരുന്ന നെക്സ്റ്റ് ലോട്ട് വരുന്നതിൻ്റെ ഉള്ളിൽ നെക്സ്റ്റ് ഈ ലോട്ട് കഴിയും, പിന്നെ നെക്സ്റ്റ് പ്രീ ഓർഡേഴ്സ്, അങ്ങനെയാണ് പോകുക.
ഓക്കെ
സോ ക്വാണ്ടിറ്റി പോയിക്കൊണ്ടേയിരിക്കും, മൂവിങ് ആയിരിക്കും, എപ്പോഴും മൂവിങ് ആണിത്.
ഓക്കെ.
ധൈര്യമായിട്ട് പുതിയ ബിസിനസ്, ഈ ജനറേറ്റർ ബിസിനസ് ചെയ്യുന്നവർക്കും ചെയ്യാൻ പറ്റും.
അതെ അതെ. ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും വിളിക്കുക. നിങ്ങൾക്ക് എത്ര എന്താ ക്വാണ്ടിറ്റി വേണമെങ്കിലും ഇവിടുന്ന് എടുത്ത് ചെയ്യാവുന്നതാണ്. അതും ഏറ്റവും വിലക്കുറവിൽ. ഞങ്ങൾ ഒരുപാട് ഷോപ്പൊക്കെ നോക്കിയിട്ടാണ് കണ്ടുപിടിച്ച് വന്നതിന് ശേഷം അറിഞ്ഞത് മലയാളിയാണെന്ന്. അപ്പോൾ നമുക്ക് ഈ മോഡൽ ഒന്ന് പരിചയപ്പെടുത്തരാമോ?
ഞാൻ അത് സ്റ്റാർട്ടിങ് കാണിച്ചു തരാം.
ഓക്കെ
സോ ഇതാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ് പറയുന്നത് തന്നെ, സ്റ്റാർട്ടിങ് 1 kV. So 1 kVയിൽ സ്റ്റാർട്ടായി 3000 വാട്ട്സ് ഉണ്ടാവും, 5000 വാട്ട്സ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ അത് സ്റ്റോക്ക് ഇല്ല കാണിക്കുമ്പോൾ. നെക്സ്റ്റ് 7000 വാട്ട്സ് ഉണ്ട്. പിന്നെ പെർട്ടിക്കുലർലി 10,000 വാട്ട്സിൽ നമ്മളതിൽ സിംഗിൾ ഫേസ് ഉണ്ടാവും, പിന്നെ വെറും സിംഗിൾ ത്രീ ഫേസ് വേണമെങ്കിൽ single phase and three phase രണ്ട് മോഡൽസ് ഉണ്ടാവും. സോ ഈ ബ്രാൻഡിൽ മാത്രമാണ് ഈ single phase and single phase and three phase രണ്ട് മോഡലൊക്കെ ഉണ്ടാവും. സോ എല്ലാ മോഡൽസിലും നമ്മൾക്ക് ഈ മീറ്റർ ഉണ്ടാവും, VFT meter, digital VFT meters. പിന്നെ ഈ 5 kV തന്നെ നിങ്ങൾക്ക് 32 ആംസ് സോക്കറ്റ് എല്ലാം ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ സൗണ്ട് ആകുമ്പോൾ കമ്പാരിറ്റീവ്ലി വേറെ ജനറേറ്റേഴ്സിന് കുറച്ച് മിനിമൽ ഒരു 20-50% ലെസർ നോയ്സ് ആണിത് ഈ ജനറേറ്റേഴ്സ്.
ഓക്കെ ഓക്കെ ഓക്കെ
ക്വാളിറ്റിയും അതേപോലെ തന്നെ നിങ്ങൾക്ക് മെയിൻ്റെനൻസ് ഉണ്ടെങ്കിൽ ലോങ് ലൈഫ് ഉണ്ടാവും. സോ മെയിൻ്റെനൻസ് ഇല്ലാണ്ട് ജനറേറ്റർ വെച്ചാൽ ഏത് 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 സാധനമായാലും കിട്ടും.
ഓക്കെ, മനസ്സിലായി. ഓക്കെ, ഇതിൽ വീല് വരുന്നത് അത് ആ മോഡൽ വരുന്നതാണോ?
ഇങ്ങനെയാണ് ഉണ്ടാവുക ജനറേറ്റേഴ്സ്. സോ ബോക്സിൽ വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും.
ഓക്കെ
ബോക്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വീൽസ്, ഹാൻഡിൽസ് ഒക്കെ ഉണ്ടാവും.
ഓക്കെ
നിങ്ങൾ അസംബ്ലി കഴിഞ്ഞ് ട്രാൻസ്പോർട്ടിൽ അയക്കണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അസംബ്ലി കഴിഞ്ഞ് അയക്കും. ഇല്ലേ ബോക്സിലാണെങ്കിൽ ഇങ്ങനെ ബോക്സിൽ നിങ്ങൾ ബോക്സ് എങ്ങനെയാണ് പാക്കിംഗ് ചെയ്യുന്ന കാണിച്ചാൽ ആവശ്യപ്പെടുമ്പോൾ ഇങ്ങനെ ഫിക്സ് കഴിഞ്ഞ് അയക്കും.
ഓക്കെ, കസ്റ്റമർ ആവശ്യപ്പെടുന്ന പോലെ അല്ലേ? ഫിക്സ് ചെയ്ത് അയക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് അയച്ചു കൊടുക്കാം. ഓക്കെ ഓക്കെ
നെക്സ്റ്റ് വേരിയൻറ്റ് പോകുമ്പോൾ സ്റ്റാർട്ടിങ് 3000 വാട്ട്സ്. സോ ഇതാകുമ്പോൾ 1 HP water, വെള്ളത്തിൻ്റെ മോട്ടർ, പിന്നെ ലൈറ്റിംഗ്, ഫാന്, ഒരു വീട്ടിന് ആവശ്യമുള്ള ബേസിക് മോഡലാണിത് 3000. നെക്സ്റ്റ് ഉണ്ട് 5000, അത് സ്റ്റോക്ക് ഇല്ല.
സോ അതിലാവുമ്പോൾ 5500 വാട്ട്സ് മാക്സിമം എടുക്കാം. നെക്സ്റ്റ് ഉള്ള മോഡൽ 7000 വാട്ട്സ്. ഈ കൺസ്ട്രക്ഷൻ സൈസിന് വെൽഡിങ്ങിന്, പിന്നെ ഈ കട്ടിംഗ് മെഷീൻസ്, വലിയ വീൽ കട്ടിങ്സ്, അതിനൊക്കെ ചെയ്യാം. നെക്സ്റ്റ് ഈ രണ്ട് മോഡൽ കമേഴ്ഷ്യൽ മോഡൽസ് ആണ്. So fully commercial 10,000 watts, 10,000 watt generator. ഇത് സിംഗിൾ ഫേസ് മോഡൽ. സോ 3 ഫേസിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ 3 ഫേസ് മോഡൽ ഉണ്ടാവും. അതാണ് ഇത് 3 ഫേസ്.
ഓക്കെ
ഈ റെഡ് മോഡൽസ്, ഈ രണ്ട് മോഡൽ, ഇതിൽ രണ്ടിലും 10,000 വാട്ട്സ് ഔട്ട്പുട്ട് വരും. ഒരു 80% ലോഡ് കൊടുക്കണം. സോ പൊതുവേ ജനറേറ്റേഴ്സ് പൊതുവേ ഏതായാലും ഒരു 80% ലോഡ് കൊടുക്കണം ഏത് ജനറേറ്റർ ആയാലും. സോ നിങ്ങൾ 10,000 വാട്ട്സ് ആണെങ്കിൽ 80% ആണ്, 8,000 വാട്ട്സ് ആണ് ഔട്ട്പുട്ട് കൊടുക്കേണ്ടത്.
ഓക്കെ, ഞാനിവിടെ ഒരു ജനറേറ്റർ പർച്ചേസ് ചെയ്ത് വിചാരിക്കുക. അപ്പോൾ പൊതുവേ എല്ലാവർക്കും പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോയമ്പത്തൂർ ഇവിടെ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ സർവീസ് സ്പെയർ ഒന്നും കിട്ടില്ല എന്നൊക്കെ അങ്ങനെ എന്താ ഒരുപാട് ഷോപ്പുകാർ, ചില ഷോപ്പുകാരുണ്ടല്ലോ.
ഓക്കെ ഉണ്ടല്ലോ.
അപ്പോൾ ഇത് ഇവിടെ ഞാനിപ്പോൾ ഒരു ജനറേറ്റർ വാങ്ങിക്കഴിഞ്ഞാൽ സർവീസിൻ്റെയോ ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇപ്പോൾ നമ്മളിവിടെ ജനറേറ്റർ ഫസ്റ്റ് പ്രൊസീജിയർ എങ്ങനെയാണ്, നിങ്ങൾ ഒന്ന് വിളിച്ച് നമ്മൾ പറഞ്ഞാൽ മതി. സോ നമ്മൾ ജനറേറ്റർ ഓരോരോ ജനറേറ്റർ ആകുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ജനറേറ്ററിന് സീരിയൽ നമ്പേഴ്സ് ഉണ്ടാവും. സോ നമ്മൾ ബൈക്കിന് വരുന്ന പോലെ ജനറേറ്ററിന് ഓരോരോ സീരിയൽ നമ്പേഴ്സ് ഉണ്ടാവും. സോ ഒരു മോഡലും നിങ്ങൾ സീരിയൽ നമ്പർ ചെക്ക് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് കാണിച്ച് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്, ഓയിൽ ഫിൽ ചെയ്ത് ചെക്ക് കഴിഞ്ഞിട്ട് ഒരു റണ്ണിങ് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഈ വീഡിയോ നിങ്ങൾ ലോഡ് കസ്റ്റമർ അയക്കും.
ഡെമോ നമ്മൾ നോക്കിയിട്ടാണ് കസ്റ്റമറിലേക്ക് അയക്കുന്നത്.
അതാ നമ്മൾ അതിൻ്റെ കസ്റ്റമറിന് തന്നെ ഈ വീഡിയോ അയക്കും.
ഓക്കെ ഓക്കെ
ഇപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വാട്ട്സ് ഇട്ട് അത് ചെക്ക് കഴിഞ്ഞിട്ട് അതങ്ങനെ വീഡിയോ അയച്ചിട്ട് സെയിം മോഡൽ ജനറേറ്ററാണ് നിങ്ങൾ ചോദിക്കും. നിങ്ങൾ ചെക്ക് കഴിഞ്ഞത് ഒന്ന് അയച്ചത് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ എഞ്ചിൻ നമ്പറോടെ നമ്മൾ അയക്കും.
ഓക്കെ, മനസ്സിലായി.
സോ എഞ്ചിൻ നമ്പർ അയക്കുമ്പോൾ നിങ്ങൾക്ക് ഓബിയസ്ലി ഈ മോഡലാണ് വരിക. സോ അതാണ് ഇവിടുന്ന് ചെയ്യുമ്പോൾ പേയ്മെൻറ്റ് നമ്മൾ പേയ്മെൻറ്റ് ടേംസ് ആണെങ്കിൽ ഡിസ്പാച്ച് റൂം 100% ആണ്. സോ നമ്മൾ ട്രാൻസ്പോർട്ട് മുമ്പ് ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറേ ട്രാൻസ്പോർട്ടേഷനിൽ കുറേ പ്രശ്നം വരുന്നതുകൊണ്ട് നമ്മൾ 100% ഡിസ്പാച്ച് റൂം പേയ്മെൻറ്റ്സ് വാങ്ങിക്കുക എന്ന് ചെയ്യും.
ഓക്കെ ഓക്കെ, മനസ്സിലായി. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചെക്ക് ചെയ്താണ് കൊടുക്കുന്നത്.
ഫുൾ ചെക്കിങ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ഇനി കസ്റ്റമർ ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ഇതിന്റെ വാറന്റി വരുന്നത് എങ്ങനെയാണ്?
പിന്നെ സർവീസ് ഒരു കൊല്ലം നിങ്ങൾക്ക് എഞ്ചിൻ സൈഡ് മാനുഫാക്ചറർ വാറണ്ടിയാണ്.
Okay,
so engine side warranty ഒരു കൊല്ലം ഉണ്ടാവും.
മറ്റ് ബ്രാൻഡുകളെ പോലെ തന്നെയാണ് ഇത് വരുന്നത് അല്ലേ?
ഇത് വേണം ഹോണ്ടയിൽ എങ്ങനെ അതേപോലെ ടേംസ് ആണോ അതേപോലെയാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ സെയിൽ പർപ്പസിന് ഈ 3 years 4 years warranty അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല.
ഒരു വർഷം വരുന്നുണ്ട് ഈ ബ്രാൻഡ് വരുന്നത്.
നമ്മളുള്ളത് എന്താ കമ്പനിയിൽ ഒരു 1 year engine side warranty അതങ്ങനെ നമ്മൾ കൊടുക്കും.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും സർവീസ് സപ്പോർട്ട് എങ്ങനെയാണ്?
അതിൻ്റെ നിങ്ങൾ സർവീസ് ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു കാലിക്കറ്റിലോ കണ്ണൂരിലോ അങ്ങനത്തെ വാങ്ങിക്കുകയാണെങ്കിൽ സോ ഈ ചുറ്റുവട്ടത്തിൽ നിങ്ങളുടെ സറൗണ്ടിങ്ങിലുള്ള മെക്കാനിക്സ് സോ നിങ്ങൾ ഡയറക്റ്റ്ലി ടൈപ്പ് ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് അവരോട്ട് കോൺടാക്റ്റ് ഉണ്ട്.
ടൈപ്പ് അവിടുത്തെ മെക്കാനിക് കോൺടാക്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കും.
ഓക്കെ,
നമ്മൾ വിളിച്ച് സർവീസ് ചെയ്യണം, ഡയറക്റ്റ് വിളിച്ച് പറഞ്ഞാലും മതി. സോ അങ്ങനെയാകുമ്പോൾ നമ്മൾ കമ്മീഷനിങ് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. ഡയറക്റ്റ് നിങ്ങൾ വിളിക്കുക,
കോൺടാക്ട് നമ്പർ തരും, അവർ തന്നെ ശരിയായി റെഡിയാക്കി തരാം.
ശരിയാക്കി നിങ്ങൾക്ക് പറഞ്ഞ 1 day before പറയണം, പേടിക്കേണ്ട.
അപ്പോൾ സർവീസിനെ കുറിച്ച് ആലോചിച്ച് പേടിക്കണ്ട.
അതേപോലെ സ്പെയർസ് ആകുമ്പോൾ അത് ഓൺലി ഹോക്കൻ എക്സലൻറ്റി ബ്രാൻഡ് സ്പെയർസും ഉണ്ടാവും.
ഓക്കെ
ബാക്കി നിങ്ങൾ ജനറൽ ബ്രാൻഡ്സ് ആയ ചെറിയ ബ്രാൻഡ്സിൻ്റെ സ്പെയർസും അവൈലബിൾ ഉണ്ടാവും. ഇത് AVR ഒക്കെ, AVR, ignition coil, valve, engine spares ആയ valve set, piston, rings, ഈ പാക്കിംഗ് കിറ്റ്സ്, പിന്നെ ഈ ചെറിയ ചെറിയ കാർബൺ ബ്രഷ്, ഇതായത് കാർബൺ ബ്രഷ്, പിന്നെ കാർബറേറ്റേഴ്സ്, പെട്രോൾ ടാപ്സ്, പിന്നെ മേജർ ജനറേറ്ററിൻ്റെ മേജർ പാർട്ടായ സ്റ്റേറ്റാർ, റോട്ടാർ കോയിൽസ്. സോ ഇതുവരെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും. സോ നിങ്ങൾ ഏത് മോഡലൊന്ന് പറഞ്ഞാൽ മതി, അതിൻ്റെ സ്പെയർസ് ആവശ്യമുണ്ടാവും. പിന്നെ പ്ലസ് നിങ്ങൾ ഹോണ്ട വേണമെങ്കിൽ ഹോണ്ടാൻ്റെ ഈ ചെറിയ ചെറിയ പഴയ മോഡലാണ് EBK, ഹോണ്ടാൻ്റെ സ്പെയർസായ EBK, പിന്നെ ഈ 1000 2000 EBK 2800 അതിൻ്റെ സ്പെയർസും, പിന്നെ ഈ carburetors, connecting rods, petrol tap, drain tap ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ ഈ രണ്ട് ബ്രാൻഡ് സ്പെയർസ് അല്ല, ബാക്കി ഏത് ബ്രാൻഡ് സ്പെയർസ് ആയാലും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും.
ഈ സ്പെക്കുള്ള പ്രമുഖ ബ്രാൻഡ്, ഏതെങ്കിലും പ്രമുഖ ബ്രാൻഡ് ഞാൻ എടുക്കുകയാണെങ്കിൽ പ്രൈസ് എങ്ങനെ വ്യത്യാസം വരും ഇതിൽ എന്ന് പറഞ്ഞാൽ എത്രത്തോളം വ്യത്യാസം വരും വാങ്ങുന്ന കസ്റ്റമറിന്?
ഓക്കെ, അതായത് വാങ്ങുന്ന കസ്റ്റമർ നമ്മൾ ഉള്ളത് എന്ത് ബ്രാൻഡിൻ്റെ ക്വാളിറ്റി, പിന്നെ നോമിനൽ റേറ്റാണ്. നമ്മൾ ഈ ഓവർ റേറ്റഡ് റേറ്റ്സോ അങ്ങനത്തെ ഒന്നുമല്ല. നോമിനൽ ഉള്ള റേറ്റ് ഒരു 10-15 thousand difference ഉണ്ടാവും ഈ ബ്രാൻഡ് പർട്ടിക്കുലർലി ഈ മോഡലിന്.
ഓക്കെ
സോ ഇത് പൊതുവേ കുറേ മാർജിൻ വെച്ചിട്ടാണ് കൊടുക്കുക. പക്ഷെ നമ്മൾ ഉള്ളത് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യുന്നവർക്ക് ഡയറക്റ്റ്ലി നമ്മൾ ഇത്ര പ്രൈസിനാണ് നോമിനൽ റേറ്റിനാണ് കൊടുക്കൽ.
ഓക്കെ. ഇപ്പോൾ നേരിട്ട് വരാൻ വേണ്ടിയിട്ട് ഉള്ള കസ്റ്റമർ ഇവിടെ ഗോഡൗൺ വന്നാൽ കിട്ടുമോ? അതോ എങ്ങനെയാണ്, അവിടെ വരണയാണോ നല്ലത് അതോ ഇവിടെ വരണോ?
ഇല്ല, ഡയറക്റ്റ്ലി ഇവിടെ വന്ന് നോക്കിയെടുക്കുന്നവർ ചിലവർ നമ്മൾ വിളിച്ച് പറഞ്ഞാൽ എനിക്ക് അയച്ചു വിട്ടാൽ മതി എന്ന് പറയും. ചില നമ്മൾ നോക്കി ടെസ്റ്റ് കഴിഞ്ഞ് എടുക്കണവർ. അപ്പോൾ ഡയറക്റ്റ്ലി ഇവിടെ ഗുഡോൺ വന്നാൽ നമ്മളിവിടെ നോക്കി ചെക്ക് കഴിഞ്ഞ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്.
എല്ലാം നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ.
ഫുള്ളി ലോഡ് ചെക്ക് കഴിഞ്ഞിട്ട് സാറ്റിസ്ഫൈ ആക്കിയിട്ട് എടുത്താൽ മതി
ഇതിപ്പോൾ ഒരു കസ്റ്റമർ ഓർഡർ ചെയ്തതാണല്ലേ?
ഓർഡർ.
അപ്പോൾ അതിന് മുമ്പ് നമ്മളോട് അയക്കുന്നതിന് മുമ്പുള്ള ചെക്കിംഗ് ആണ് കാണിക്കുന്നത്.
അതെ, ഇപ്പം നമ്മൾ സ്റ്റാർട്ടിങ് ഇപ്പോൾ ഒരു generator ഓർഡർ വന്ന പാട് നമ്മൾ ഓയിൽ സെയിം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ ഓയിൽ ഫില്ല് ചെയ്യും.
അപ്പോൾ എന്ത് ചെക്കപ്പാണ് നടക്കുന്നതില്ലേ?
നമ്മൾ ഓയിൽ ഓൾറെഡി ഫില്ല് കഴിഞ്ഞു, ഇവിടെ ഓയിൽ ഫില്ല് ചെയ്യും.
ഓക്കെ,
പിന്നെ ഈ ടെസ്റ്റിംഗ് ക്യാനിൽ നമ്മൾ ടെസ്റ്റ് പ്രോഡക്റ്റ് ഒന്ന് ഫുള്ളി ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് അയക്കുന്നത്, കസ്റ്റമർക്ക് അയക്കുന്നത്.
കസ്റ്റമർക്ക് അയക്കുന്നത്.
സെയിം ഇപ്പോൾ ഇതാണ് ഇതേ സെയിം പ്രോഡക്റ്റാണ് നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റാണ് ഇവിടെ എത്തുന്നതെന്ന് പറയുമ്പോൾ അതിന് എഞ്ചിൻ നമ്പേഴ്സ് ഉണ്ടാവും.
ഓക്കെ
അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് ചെക്ക് കഴിഞ്ഞിട്ട് അതിൻ്റെ എഞ്ചിൻ നമ്പർ അടക്കമുള്ള വീഡിയോ നമ്മൾ കസ്റ്റമറിന് അയക്കും.
ഓക്കെ,
അയച്ചിട്ട് പിന്നെ ഡിസ്പാച്ച് ആക്കും. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന കാണിക്കാം എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുന്നത്. സ്റ്റാർട്ടിങ് ഓൺ
റീകോയിലാണല്ലേ?
റീകോയിൽ, ഇത് 1 kV ഒക്കെ റീകോയിൽ സ്റ്റാർട്ടാണ്.
ഓക്കെ
ടെസ്റ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ഇവിടെ വാട്ട്സ് കാണിക്കും, 00 വാട്ട്സ്. അപ്പോൾ ഈ 1000 വാട്ട്സ് ആകുമ്പോൾ നമ്മളൊരു 500 വാട്ട്സ്, നമ്മൾ 1000 വാട്ട്സ് ജനറേറ്ററിന് 1000 വാട്ട്സ് ഇട്ട് 800 850 കാണിക്കും. സോ ഫുൾ ലോഡ് ഒന്ന് ചെക്ക് കഴിഞ്ഞിട്ടാണ് എഞ്ചിൻ നമ്പർ ഉണ്ടാവും. ഇവിടെ എഞ്ചിൻ നമ്പർ കാണിച്ചു തരാം. നിങ്ങളൊന്ന് ഫുള്ള് ഒന്ന് ടെസ്റ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
0 0 പിന്നെ ഇവിടെ എഞ്ചിൻ നമ്പർ വരും.
ആ ഹാ
ആ എഞ്ചിൻ നമ്പർ കാണിച്ചിട്ടാണ് നമ്മൾ അയക്കുക പ്രോഡക്റ്റ്.
ഓക്കെ ഓക്കെ
നോക്കാൻ പോകുന്നത് എക്സലൻറ്റി ബ്രാൻഡാണ്. എക്സലൻറ്റി ബ്രാൻഡ് ആകുമ്പോൾ 4 മോഡൽസ് ഉണ്ടാവും. സോ സ്റ്റാർട്ടിങ് 3 kV, പിന്നെ 5, 7 and 10. So 3 kV ഇപ്പോൾ സ്റ്റോക്കിലില്ല, ബാക്കി മോഡൽസ് കാണിക്കാം. ഇത് 5 kV. 5 kV ആകുമ്പോൾ ഇതിൽ 5500 വാട്ട്സ് ഔട്ട്പുട്ട് ഉണ്ടാവും. സോ ഇതാകുമ്പോൾ ഒരു 1.5 HP, 2 HP motors run ചെയ്യാം. ചെറിയ 200 ആംസ് വെൽഡിങ് മെഷീൻസ് ഇതൊക്കെ റൺ ചെയ്യാം. പിന്നെ നെക്സ്റ്റ് 7000 വാട്ട്സ് 7 kV പറയും. സോ ഇതാകുമ്പോൾ 2 HP, പിന്നെ ഹോട്ടൽസിലേക്ക് ഗ്രൈൻഡേഴ്സ്, പിന്നെ ഇലക്ട്രിക് ഫ്രയേഴ്സ് അതൊക്കെ യൂസ് ചെയ്യാം. പിന്നെ നെക്സ്റ്റ് ഉള്ളത് 10 kV. So അത് fully commercial industrial purpose. So ഇതിൽ 3 ഫേസ് ഉണ്ടാവും, സിംഗിൾ ഫേസ് ഉണ്ടാവും. സോ ഇത് 1-ൽ സെറ്റ് കഴിഞ്ഞാൽ സിംഗിൾ ഫേസ്, ഇത് 2-ൽ വെച്ചാൽ 3 ഫേസ്. സോ ഇതാകുമ്പോൾ നിങ്ങൾക്ക് 3 ഫേസ് മോട്ടേഴ്സ്, പിന്നെ സിംഗിൾ ഫേസ് മോട്ടേഴ്സ്, ഒരു കുറച്ച് വലിയ റെസ്റ്റോറൻറ്റ്സ് ആകുമ്പോൾ അതിൽ ഫ്രയേഴ്സ്, പിന്നെ ഈ ഗ്രൈൻഡേഴ്സ്, മിക്സീസ് അതൊക്കെ എല്ലാം ഇത് യൂസ് ചെയ്യാം. പിന്നെ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത എക്സലൻറ്റിയിൽ ബജറ്റ് മോഡൽസ് ഉണ്ട്. സോ 3 and 5 launch ചെയ്യുന്നുണ്ട്. ഇത് 5 kV model. So എക്സലൻറ്റി budget pro എന്ന് പറയും. സോ ബജറ്റ്, സോ ഈ മോഡലിനെക്കാട്ടും ഒരു ചെറിയ പ്രൈസ് ഡിഫറൻസ് ഇത് കുറച്ച് കുറവായിട്ടുണ്ടാവും. പക്ഷേ സെയിം ക്വാളിറ്റി ചെറിയ കുറവുണ്ടാവും, പക്ഷേ സെയിം ടു സെയിം ആണ്. സോ ഇത് പുതിയതായിട്ട് ലോഞ്ച് ആയ മോഡൽസ് ആണ്. സോ കുറേ എനിക്ക് ഇത്ര അഫോർഡബിൾ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് കുറച്ച് ബജറ്റിൽ തന്നെ ഇതേ ക്വാളിറ്റിയിൽ ബജറ്റിൽ വേണമെന്ന് പറഞ്ഞവർക്ക് ഈ മോഡൽസ് പ്രിഫർ ചെയ്യും. സോ ഇതിൽ 3 ഉണ്ടാവും, 3000 വാട്ട്സ് ഉണ്ടാവും, പിന്നെ ഇത് 5000 വാട്ട്സ് ഉണ്ടാവും. സോ ഇത് ഏത് മോഡൽ വേണമെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ മതി, നമ്മളവിടെ നിങ്ങളുടെ സ്ഥലത്തേക്ക് എത്തിച്ചേരും. ഇപ്പോൾ നിങ്ങൾ ജനറേറ്റർ, ഇപ്പോൾ നിങ്ങൾ ചില ചില സ്ഥലത്ത് ക്ലിനിക്സ് പിന്നെ ഹോസ്പിറ്റൽസ് ഒക്കെ ജനറേറ്റേഴ്സ് കൊടുക്കുമ്പോൾ ഒരു ഓട്ടോമാറ്റിക് ഓൺ ആൻഡ് ഓഫ് ചോദിക്കും. സോ AMF എന്ന് പറയുന്നത് മാനുവലായി ചെയ്യുന്നത്.
ഓക്കെ, മാനുവലായിട്ട് ചെയ്യാതെ ഓട്ടോമാറ്റിക്കായിട്ട് കറണ്ട് പോയ ഉടനെ
ഇപ്പോൾ നിങ്ങൾ കറണ്ട് പോയ ഉടനെ ജനറേറ്റർ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ആവും, കറണ്ട് വന്നപാട് നിങ്ങൾ ഓട്ടോമാറ്റിക് ഓഫ് ആവും. സോ അതിൻ്റെ ഓപ്ഷനും നമ്മൾ ചെയ്തു തരുന്നുണ്ട്.
ഓക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നിങ്ങളൊന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, ജസ്റ്റ് അതിൻ്റെ അത് സെപ്പറേറ്റ് ആണ്. നമ്മൾ ഇലക്ട്രീഷ്യൻ ടെക്നീഷ്യൻ പേഴ്സൺ അവിടെ നിങ്ങളെ സ്പോട്ടിലെത്തും.
സൈറ്റ് എവിടെയായാലും അവിടെ വരും.
അവിടെ വന്നിട്ട് നിങ്ങൾ എന്താ ഫുൾ ഇവിടുന്ന് അയക്കുമ്പോൾ തന്നെ നിങ്ങൾ AMF option വേണമെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് സെറ്റാക്കി അയക്കും. ഇല്ല നിങ്ങൾ വാങ്ങിച്ച ഒരു 2-3 months 6 months കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് AMF വേണമെന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ ചെയ്തു തരും. നമ്മൾ ടെക്നീഷ്യൻ അവിടെ വന്നിട്ട് നിങ്ങളെ സ്പോട്ടിൽ വന്നിട്ട് ഏതാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഫുൾ AMF പാനലൊക്കെ എല്ലാം ഫിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഓപ്ഷനും ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഓട്ടോമേഷൻ ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
ഓട്ടോമേഷൻ ചെയ്യുന്നതാണ്, ഒന്നും പ്രശ്നം.
ഓക്കെ, ജനറേറ്ററുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നല്ല വിലക്കുറവുണ്ട്. മറ്റ് ഷോപ്പുകളിലൊക്കെ അന്വേഷിച്ച ശേഷമാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിലക്കുറവുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരുപാട് ഷോപ്പിലേക്ക്, kerala ത്തിൽ ഒരുപാട് ഷോപ്പിലേക്ക് ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഷോപ്പ് തുടങ്ങാൻ, ജനറേറ്ററിൻ്റെ ഷോപ്പ് തുടങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ബൾക്കായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഈ ഒരു ടീം നിങ്ങൾക്ക് തരുന്നതാണ്. ഒരുപാട് പേര് നാട്ടിലിപ്പോൾ ഷോപ്പ് ഇവരിൽ നിർത്തി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, എന്നാൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ ഞാൻ വീഡിയോയിൽ ഇവരുടെ നമ്പർ വെച്ചിട്ടുണ്ട്. ആ നമ്പറിൽ വിളിക്കുക. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഇവർ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവുന്നതാണ്. വിലക്കുറവുണ്ടെന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. കാരണം ഏത് ബ്രാൻഡ് തരുന്നത് പോലെ എല്ലാ സപ്പോർട്ടും എന്ന് പറഞ്ഞാൽ വാറണ്ടി ആവട്ടെ, സർവീസ് സപ്പോർട്ട് ആവട്ടെ, എല്ലാ സപ്പോർട്ടും ഇവിടുന്ന് ചെയ്തു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു പേടി കൂടാതെ നിങ്ങൾക്ക് ഇവിടുന്ന് എല്ലാം പർച്ചേസ് ചെയ്യാം. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ ഞാൻ വീഡിയോയിൽ ഇവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ബാക്കി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവർ ക്ലിയർ ചെയ്ത് തരുന്നതാണ്.